കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പണി ആണെങ്കിലോ എളുപ്പമാണ് കേട്ടോ. ഇതുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അത്രക്കും നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ടുള്ളൊരപ്പമാണ് കേട്ടോ ഇന്നത്തെ breakfast. Breakfast എന്നല്ല, നമുക്ക് ഈവനിങ് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു മണം കിട്ടും നമ്മളെ ഈ ഒരു മിക്സിന്. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതങ്ങോട്ട് ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയിട്ട് നല്ല ഗോൾഡൻ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് കടിക്കാൻ കിട്ടണം കേട്ടോ. ആ ഒരു പാകത്തിൽ വേണം നമുക്കിത് ഉള്ളി വഴറ്റിയെടുക്കാൻ. പിന്നെ അതേ ഒരു രണ്ട് പച്ചമുളക് ചെറുതായി കഷ്ണിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതും കൂടി ഒരു സ്പൂണോളൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറുവോളം ഒന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, അതുപോലെ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മാവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി ആ മുളക് പൊടിയുടെ ആ ഒരു മണം പോകുവോളം ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്താൽ മാത്രം മതി. നമ്മളെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മാവ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മണിക്കൂർ മുന്നേ പച്ചരി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ജാറിൽ കണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ജാറിലിട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു നാല് അഞ്ച് കഷ്ണം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തലേ ദിവസത്തെ ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പം ഞാൻ പാത്രത്തിൽ ഇങ്ങനെ കൊട്ടി നോക്കുമ്പോൾ തീരെ വരുന്നില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് കോരിയിട്ട് കേട്ടോ. ഒരു രണ്ട് കയ്യിലോളം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പിടിക്ക് ഇട്ട് കൊടുക്കുക ചോറ്. എന്നിട്ട് തുള്ളി ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, നല്ല വെള്ളം കൂടി പോകരുത് കേട്ടോ. അപ്പോൾ ഒരു കട്ടിക്ക് തന്നെ നമുക്കത് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത മാവിൽക്കാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. അത് കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ മതിയാവും. നമുക്കൊരുപാട് വെള്ളമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത മാവിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ എൻ്റെ ഒന്നും അരഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് ആ ഒരു കഷ്ണം പോലെ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്കൊരു തേങ്ങയുടെ മണം ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇത് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ചീനച്ചട്ടി കുണ്ടുള്ള ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കുണ്ടുള്ളത് വെക്കുകയാണെങ്കിൽ നമുക്ക് മാവ് നല്ലൊരു രീതിക്ക് കിട്ടും. എന്നിട്ട് അതിൽ ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചിട്ടിട്ട് എളുപ്പമായി കിട്ടും കേട്ടോ. ഇത് അടുത്ത് തന്നെ നിന്ന് ചെയ്തെടുക്കുക. നമ്മളിത് ഉണ്ടാക്കി അടുപ്പത്ത് ഒഴിച്ചെടുത്തിട്ട് വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. അടുത്ത് നിന്നിട്ട് എളുപ്പം എളുപ്പം നമുക്കിങ്ങനെ ചുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഒരു സൈഡ് ആയപ്പോൾ വേറെ സൈഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാ മാവും ഞാനിതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കടിയൊന്നും കറിയൊന്നും ഇല്ലാത്ത ടൈമിലും അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് ഒക്കെ ഇഷ്ടമാവണ ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.